എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ബുധനാഴ്ച വ്രതം എപ്രകാരമാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ബുധനാഴ്ച വ്രതം ബുധദശാദോഷ പരിഹാരത്തിനായിട്ട് അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് ബുധനാഴ്ച വ്രതം. നവഗ്രഹ ക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും ദർശനം നടത്തിയിരിക്കണം. നമ്മളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശ്രീകൃഷ്ണന് തുളസിമാല സമർപ്പിക്കുന്നത് ഉത്തമമാണ്. പകലുറക്കം പാടുള്ളതല്ല. ചൊവ്വാഴ്ച മുതൽ വ്രതം ആരംഭിക്കണം. ഒരു നേരമായിരിക്കണം അരിയാഹാരം. ഇപ്രകാരമാണ് സാധാരണ രീതിയിലുള്ള ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടത്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.